എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വലിയ ഘടകമാണ് വിജയമെന്നത്. എനിക്കും വിജയിക്കണമെന്ന് പറയാറുണ്ടല്ലേ സ്വയം. പക്ഷെ എന്തുകൊണ്ട് പറ്റുന്നില്ല? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മൾ വിജയിക്കാത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി ഇല്ലായ്മ. നിങ്ങൾ നന്നായിട്ട് ആക്ഷൻ എടുക്കുന്നു, നല്ല വിഷനുണ്ട്, നല്ല ഐഡിയാസ് ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് വെച്ചോളൂ. പക്ഷേ കൺസിസ്റ്റൻസി ഇല്ലാതെ നിങ്ങൾ ഏതൊരു മേഖലയിൽ കൈവയ്ക്കുമ്പോഴും അവിടെ നമുക്ക് വിജയമുണ്ടാവില്ല. ഇന്ന് ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഏതൊരു വ്യക്തിയെ എടുത്താലും, വിജയിച്ച ഏതൊരു വ്യക്തിയെ എടുത്താലും ആ വ്യക്തി ഓവർനൈറ്റിൽ സക്സസ് ആയതല്ല ആക്ച്വലി. അദ്ദേഹം അതികഠിനമായി ഒരുപാട് നാളുകളുടെ പ്രയത്നമാണ് ഇന്ന് അദ്ദേഹം വിജയി അല്ലെങ്കിൽ സമ്പത്തിലാണെങ്കിലും അദ്ദേഹം ഇഷ്ടപ്പെട്ട കരിയറാണെങ്കിലും അവിടെയൊക്കെ വിജയിച്ച് ഒരു നാഴികക്കല്ല് സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഇട്ട എഫേർട്ടാണ്. ആ എഫേർട്ട് എങ്ങനെ ഇട്ടത്? കൺസിസ്റ്റൻസിയോട് കൂടി. അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ that's good, great. ചെയ്യുന്നില്ലെങ്കിൽ ഇന്നു മുതലെങ്കിലും നിങ്ങൾ കൺസിസ്റ്റൻസി എന്നൊരു സംഭവം ബിൽഡ് ചെയ്ത് അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയി നോക്കിയേ, ഉറപ്പായും നിങ്ങൾ ഒരു ദിവസം വിജയിക്കും. നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കും. നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ജനിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് വിട്ടുകൊടുക്കരുത്, വിജയിച്ചേ പറ്റൂ. God bless you all. Thank you. Have wonderful day.